Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബോ ആണ് മേക്ക് ചെയ്യുന്നത് കേട്ടോ. ഒരു ചുറ്റിയൊക്കെ വരുന്ന ടൈപ്പ് ഒരു ഹെയർ ബോ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കട്ടി കുറഞ്ഞിട്ടുള്ള വീതിയില്ലാത്തൊരു ഹെയർ ബോ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റോൺ ചെയിൻ, അതേപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്റ്റോൺസ്, കുന്തൻ സ്റ്റോൺസും അല്ലാതെ സെൻട്രൽ സ്റ്റോൺസും കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്റ്റോൺ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ചുറ്റിലായിട്ട് നമ്മൾ കുന്തൻ സ്റ്റോൺസാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ റൗണ്ടിലാക്കിയിട്ട് ചുറ്റിയിട്ട് ഒന്ന് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുട്ടിയുടെ ഈ ലോക്കറ്റ് വരുന്ന ഭാഗത്തുള്ള ആ ഒരു ഐറ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റൗണ്ടിലായിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റോൺ ചെയിനും കൂടെ ഇതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഹാങ്ങിങ് വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ഷീറ്റ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുക. ഇനി എന്നിട്ട് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്രത്തോളമാണ് ഹാങ്ങിങ് വേണ്ടത് അതിനനുസരിച്ച് നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഈ ഹെയർ ബോയുടെ ഒത്ത നടുവിലായിട്ട് നമ്മളിതൊന്ന് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഈ കമ്പി യൂസ് ചെയ്തിട്ട് നമ്മളിതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ടൈറ്റ് ആക്കിയിട്ടൊന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കി വന്നിട്ടുള്ള സ്റ്റോൺസ് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും നമ്മൾ ഇതേപോലെ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമ്മൾ ഹെയർ ബോ മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.